അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7 50 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പുതിയൊരു പ്രോമോ വന്നിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, എല്ലാവരും സ്വയം ഒന്ന് വിലയിരുത്താനായിട്ട് പറയുന്നുണ്ട്. ഓരോ മത്സരാർത്ഥികളും അവിടെ ചെയ്ത കാര്യങ്ങൾ സ്വയം വിലയിരുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആര്യൻ പറയുന്നുണ്ട്, ഞാൻ ശൈത്യ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ചിരിച്ചു, അതിലെനിക്ക് ഭയങ്കര സങ്കടമുണ്ട് എന്ന് ആര്യൻ പറയുന്നുണ്ട്. പിന്നെ ബിന്നി പറയുന്നുണ്ട്, ഫസ്റ്റ് വീക്കിൽ എന്നെ കുത്തിത്തിരിപ്പാണ് എന്ന് പറഞ്ഞ് കേട്ടു, എനിക്ക് ആ ഫസ്റ്റ് വീക്കിൽ തന്നെ അത് തിരുത്തണമെന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബിന്നി പൊട്ടിക്കരയുന്ന ഒരു രംഗമാണ് അതിൽ കാണിക്കുന്നത്. പിന്നെ ഷാനവാസ് പറയുന്നുണ്ട്, എനിക്ക് ക്ഷമ ചോദിക്കാനുള്ളത്, സോറി പറയാനുള്ളത് എൻ്റെ ഫ്രണ്ട് നെവിനോടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസും ഭയങ്കര ഇമോഷണലി അവിടെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്തിരിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. അവരവരുടെ കാര്യങ്ങൾ വെച്ച് അവരുടെ ആ ഒരു സ്വയം വിലയിരുത്താനുള്ള ഒരു അവസരമാണ് അവിടെ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. വളരെ നല്ല കാര്യം തന്നെയാണ്. എല്ലാ മത്സരാർത്ഥികളും അതിൽ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പ്രോമോ ആയതുകൊണ്ട് കൂടുതലായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. എന്തായാലും ഇപ്പോൾ പുതിയതായി വന്ന പ്രൊമോയിലാണ് ഇത് കാണിച്ചിരിക്കുന്നത്. എന്തായാലും 50 ദിവസമാണ് ഇപ്പോൾ ബിഗ് ബോസ് പിന്നിട്ടിരിക്കുന്നത്.